ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഇഡലിക്കും ദോശയ്ക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു തമിഴ്നാട് സ്റ്റൈൽ തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ്. ഈ വീഡിയോയിലേക്ക് പോകും മുന്നേ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ ഇനി ഒട്ടും തന്നെ സമയം കളയാതെ തക്കാളി ചട്നി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. തക്കാളി ചട്നി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു വലിയ സവാള ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. 4-5 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം എടുത്തു വെച്ചിട്ടുണ്ട്. എരിവില്ലാത്ത വറ്റൽമുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി തൊലി കളഞ്ഞ് 4-5 അല്ലി വെളുത്തുള്ളി കൂടി എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. മുളക് സവാളയും ഇതുപോലെ ചതച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ 3 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതും ഒന്ന് തനിയെ ഒന്ന് ചതച്ചെടുക്കണം. ഇതിലും ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയൊരു പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് കടുകും ജീരകവും നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കടുകും ജീരകവും നന്നായിട്ട് തന്നെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യം നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും വെളുത്തുള്ളിയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഈ ഉള്ളിയും വറ്റൽമുളകിൻ്റെയൊക്കെ വെള്ളം വറ്റി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിലെ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാമതായി അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന തക്കാളിയുടെ പ്യൂരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പ്യൂരി ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ടും നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി വീണ്ടും ഈ തക്കാളിയിലെ വെള്ളം മൊത്തം വറ്റി എണ്ണ തെളിഞ്ഞത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. 1-2 മിനിറ്റ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി വീണ്ടും നന്നായിട്ട് തന്നെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം ഇവിടെ 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ചട്നിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരുമ്പോഴേക്കും നന്നായിട്ട് തന്നെ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി ഈ ചട്നിയിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മൾ തലേന്നൊക്കെ അരച്ച് പുളിക്കാൻ മാറ്റി വയ്ക്കുന്ന ഇഡ്ഡലി ദോശയുടെ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു തവി മാവോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവ് ചേർത്ത് കൊടുത്ത പാടെ തന്നെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈവിടാതെ 1-2 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് ഇതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മാവ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യമുള്ള അത്രത്തോളം തന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറി ഒട്ടും തന്നെ ലൂസാവുകയേ ഇല്ല, നന്നായിട്ട് തന്നെ കുറുകി കിട്ടും. ഞാനിവിടെ 2.5 ഗ്ലാസോളം വെള്ളം വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദോശേൻ്റെ മാവ് ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ എത്രത്തോളം വെള്ളം ഒഴിച്ചാലും ഒട്ടും തന്നെ ഇത് ലൂസാവുകയില്ല, നന്നായിട്ട് തന്നെ കുറുകി കുറുകി വന്നുകൊണ്ടേയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു പിടിയോളം മല്ലിയില കൂടി മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെറും ഒരു സവോളയും 3 തക്കാളിയും ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ഏകദേശം ഒരു 10 പേർക്കെങ്കിലും കുറഞ്ഞത് കഴിക്കാൻ പറ്റിയ ചട്നി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം തന്നെ ഞാനിവിടെ ഏകദേശം 4.5 ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല കുറുകിയ പോലെയാണ് ചട്നി ഇരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി മുതൽ ഇഡലിക്കും ദോശയ്ക്കും സാമ്പാറോ തേങ്ങാ ചമ്മന്തി ഒന്നും വേണ്ട, ഈ ഒരു ചട്നി മാത്രം മതിയാകും. അത്രയ്ക്ക് കിടിലൻ ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഒരു വട്ടമെങ്കിലും ഈ ചട്നി ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.